തെരഞ്ഞെടുപ്പൊക്കെയാണ്, അപ്പൊ ചൂടേറിയ മത്സരമാണ് നടക്കാനിരിക്കുന്നത്. ആര് വിജയിക്കുന്നതാണ്?
ഇവിടെ U D F.
U D F. Aryadan Shoukath വിജയിക്കും, ഉറപ്പാണ്.
ഇതൊക്കെ ജയിക്കും, ഉറപ്പാണ്.
എത്ര വോട്ട്?
ഒരു പതിനയ്യായിരത്തിന് മേലെ വോട്ടുണ്ടാവും.
പതിനയ്യായിരത്തിന് മേലെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കും.
ജയിക്കും.
Okay, thank you. Nilambur തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ്, ആര് വിജയിക്കാനാണ് സാധ്യത?
ടൈറ്റ് മത്സരമാണ്.
ടൈറ്റ് മത്സരമാണ്, മൂന്ന് കാൻഡിഡേറ്റും വലിയ നല്ല രീതിയിലുള്ള ശക്തരാണ്.
ആ അതെ അതെ.
അപ്പൊ ആര് എന്നാലും ഒരാളെ പറയാമല്ലേ, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫേവർ ആയിട്ടുള്ള ഒരാളെ
സത്യത്തിന്റെ ഭാഗത്ത് നിന്ന് അൻവറാക്ക ജയിക്കണം എന്നാണ് നമ്മളെ താല്പര്യം.
ജയിക്കണമെന്നാണ് താല്പര്യം. പക്ഷേ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു പിൻബലം ഇല്ലാത്തതുകൊണ്ട് ആര് എന്നാലും ആര് ജയിക്കുന്നതാണ് പിന്നീടുള്ള പറയാൻ പറ്റത്തില്ല, മത്സരം കഴിഞ്ഞിട്ട്.
ആ അല്ല, അതിപ്പോ പറയാൻ പറ്റില്ല. ജനങ്ങൾ ആ മത്സരം.
ഓക്കെ ഓക്കെ നമ്മുടെ നിലമ്പൂര് തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ്, ആര് വിജയിക്കാനാണ് സാധ്യത?
ഇവിടെ എന്തായാലും എസ് ഡി പി ഐന്റെ സ്ഥാനാർത്ഥി വിജയിക്കുന്ന നമ്മളെ കാഴ്ചപ്പാട്. ജനങ്ങൾ പിന്നെ യു ഡി എഫിനെ എൽ ഡി എഫിനെ മടുത്തൊരു സാഹചര്യമാണ് സാഹചര്യം ഇപ്പോൾ ഉള്ളത്.
മടുത്ത അപ്പം ബി ജെ പി ഉണ്ട്
ബി ബി ജെ പി പിന്നെ ഒരു ആദ്യം മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു ഡമ്മി സ്ഥാനാർത്ഥി നിർത്തിയൊരു സാഹചര്യമാണല്ലോ.
നിർത്തിയിരിക്കുന്നേ ഉള്ളത്. അത് വോട്ട് തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയായി.
ആ അപ്പോൾ ജനങ്ങളിപ്പോൾ ഈ രണ്ട് പിന്നെ മുന്നണിയിലും മടുപ്പ് വന്നിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
മടുപ്പ് വന്നിട്ടുണ്ട് ഉറപ്പായിട്ടും.
പിന്നെ അൻവറിന് എന്തായാലും ജനങ്ങൾക്ക് മടുത്തു. അൻവർ ഇട്ടെറിഞ്ഞു പോയതല്ലേ, ഉത്തരവാദിത്തം കൊണ്ട് അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ ആ ആ ഓക്കെ ഓക്കെ. ആ ആര് വിജയിക്കുന്നതാണ് പറഞ്ഞത്?
നിലമ്പൂരിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ജയരാജ് ജയിച്ചിരിക്കും.
ജയിച്ചിരിക്കും, ഉറപ്പ്.
ആ, ഉറപ്പ്. സ്വരാജ്.
ആര് വിജയിക്കാനാണ് ചാൻസ്?
ഞങ്ങളെ നേതാവ് പറയും.
ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കണം, അല്ലാതെ ആരാ?
ആര്യാടൻ ഷൗക്കത്ത് ഉറപ്പാണ്.
ആ, ഉറപ്പാണ്.
എത്ര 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 വോട്ടിൽ?
പിന്നെന്താ, ഇരുപത്തയ്യായിരം വോട്ടിന്റെ ലീഡ് ഉണ്ടാവും.
ഇരുപത്തി ഇരുപത്തയ്യായിരം.
ആ, അതിന് വേറെയുള്ള കാൻഡിഡേറ്റ് ഒന്നും ഇവിടെ ഇല്ലല്ലോ.
ഓക്കെ. അപ്പം അത് തന്നെ ഇപ്പം എം സ്വരാജ് നിലമ്പൂരിന്റെ പുത്രനാണ്. അപ്പം നിലമ്പൂര്
നിലമ്പൂരിന്റെ അല്ല, എറണാകുളത്തിന്റെ പുത്രൻ. ആ, നിലമ്പൂരിന് അങ്ങനെ പുത്രന്മാരൊന്നുമില്ല.
എറണാകുളത്തിന്റെ പുത്രനാണ്. ഓക്കെ. അല്ല, അപ്പം എം സ്വരാജിന് തോൽക്കാനുള്ള സാധ്യത എന്തായിരിക്കും? കൂടുതലായിട്ട് പ്രതികൂലമായിട്ട് വരുന്ന കാര്യം?
ഓനീ നാട്ടുകാരനല്ലല്ലോ.
ആ, അത് തന്നെയായിരിക്കും ഏറ്റവും
ഇവിടെ തഴക്കം പഴക്കം ചെന്ന നേതാവല്ലേ ആര്യാടൻ ഷൗക്കത്ത്?
ഓക്കെ. ആര് വിജയിക്കാനാണ്?
ആര്യാടൻ ഷൗക്കത്ത്
നമ്മളെ കുഞ്ഞാക്കാന്റെ മകനല്ലേ,
ആര്യാടൻ ഷൗക്കത്ത്.
ഒരു ഇരുപത്തയ്യായിരം
ആ ഓക്കെ,
അതന്നെ മതിയല്ലോ.
ഓ ഇരുപത് നൂറ് ശതമാനം.
ഉറപ്പായിട്ടും വിജയിക്കും. ആര് വിജയിക്കാനാണ്?
ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
നല്ല കടുത്ത മത്സരമായിരിക്കും.
നല്ല മത്സരമാണ്.
ഓക്കെ,
തുല്യ ശക്തികളാണ് ആ രണ്ട് പാർട്ടിയും തുല്യ ശക്തികളാണ്.
കേട്ടില്ല.
എല്ലാം നേരിടാനുള്ള ശക്തി.
ഞങ്ങളത് കട്ട് ചെയ്യരുത് കേട്ടോ, ഞങ്ങൾ പറയണത്.
ഇല്ലില്ല, ഉറപ്പായിട്ടും നടത്തിയിട്ടില്ല ആരും.
അല്ല, അങ്ങനെ അങ്ങനെ കുറെ കട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കൊണ്ടിട്ട് അവരത് മാത്രം.
ആര് വിജയിക്കാനാണ് ചാൻസ് നിലമ്പൂരില്?
നിലമ്പൂരിൽ സ്വരാജിനാണ് സാധ്യത കൂടുതൽ.
സ്വരാജിന്, എം സ്വരാജിന് ഉറപ്പായിട്ടും.
എം സ്വരാജിന് ആ ഉറപ്പായിട്ടും.
ആര്യാടൻ ഷൗക്കത്ത് ഒരു ചാൻസ് ഇല്ല, ഷോ മാത്രമേ ഉള്ളൂ.
അയാൾ ഷൗക്കത്ത് ഷോ മാത്രമേ ഉള്ളൂ.
ഉറപ്പായിട്ടും ഇടതുപക്ഷത്തിനാണ്.
അതെ അതെ അതെ,
അപ്പൊ ഈ ഭരണവിരുദ്ധ വികാരമൊന്നും ഒന്നുമില്ല, ഒന്നുമില്ല.
അതൊന്നുമില്ല, വികസനമല്ലേ ഇവിടെ.
ഓക്കെ, അതോ അവിടെ ആ നിലമ്പൂരിൽ ചൂടേറിയ മത്സരം നടക്കുകയാണ്. എം സ്വരാജും അതുപോലെ തന്നെ ആര്യാടൻ ഷൗക്കത്തും പി വി അൻവറുമായിട്ടുള്ള കടുത്ത മത്സരം നടക്കുകയാണ്. ആര് വിജയിക്കാനാണ് ചാൻസ് കൂടുതൽ?
നമ്മളൊരു പാർട്ടിക്കാരനാണ്, നമുക്ക് താല്പര്യം ആര്യാടൻ ഷൗക്കത്ത് ജയിക്കാനാണ് താല്പര്യം.
ആ Aryadan Shoukath U D F വിജയിക്കുന്നതാണ്.
U D F.
Okay,
സ്വരാജ് ജയിക്കും.
എം സ്വരാജ് ജയിക്കും, ഇടതുപക്ഷം ജയിക്കും.
ഇടതുപക്ഷം ജയിക്കും.
ഇപ്പൊ ഈ ഏഹ്, തുടർ ഭരണത്തിലുണ്ടായിട്ടുള്ള വീഴ്ചകളൊന്നും ബാധിക്കത്തില്ല എന്നാണ്?
ഇല്ല ഇല്ല ഇല്ല, ബാധിക്കില്ല.
അല്ല, ഒരു ഭരണവിരുദ്ധ വികാരം ഇല്ല ഇല്ല.
ഒരു ഭരണ വിരുദ്ധ ഇല്ല. ഇല്ല.
ഓക്കെ, ആര് വിജയിക്കുന്നതാണ്? നമ്മുടെ നിലമ്പൂരിൽ ഇപ്പം കടുത്ത മത്സരം നടക്കുമല്ലേ? അപ്പം
ആര് വിജയിക്കുന്നൊന്നും പറയാൻ പറ്റൂല.
ആ
അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഇവിടെ.
കടുത്ത മത്സരമാണ്. എല്ലാ മൂന്ന് പേർക്കും
മൂന്നാൾ പി വി അൻവർ, സ്വരാജ്, അതേപോലെ ഷൗക്കത്ത്.
ആര്യാടൻ ഷൗക്കത്ത്, ആ മൂന്ന് പേർക്കും അവസരമുണ്ട്, ഉണ്ട്, ഉറപ്പ്.
അവസരമുണ്ട്.
നമ്മളെ ZERO MAN എന്ന് പറയുന്നൊരു ചെറിയ യൂട്യൂബ് ചാനൽ, നമ്മൾ കൊല്ലത്തുനിന്ന് വരുവാണ്. നമ്മൾ ഈ മലപ്പുറത്തിന്റെ ഈ തെരഞ്ഞെടുപ്പിന് ആര് വിജയിക്കാനാണ് ചാൻസ്? മാമ?
ഹിന്ദിക്കാർ.
ഓ ഓക്കെ, അത് ആ സ്ഥലമാണെന്ന് തോന്നുന്നു. ആ. നിലമ്പൂരിലെ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം, അതിന്റെ ഒരു ചൂടിലാണ്. അപ്പം ആര് വിജയിക്കുമെന്നാണ് നിങ്ങളുടെ ഒരു അഭിപ്രായം?
ഐഡിയ ഇല്ല.
പറയാൻ അറിയില്ല. ഒന്നും ഒന്നും പറയാൻ പറ്റൂല.
ആരെങ്കിലും ഒരാളാ പറയാൻ പറ്റത്തില്ല.
അതെ, അറിയില്ല.
അല്ല, എം സ്വരാജ് ഉണ്ട്, അതുപോലെ തന്നെ ആര്യാടൻ ഷൗക്കത്തുണ്ട്.
ആർ ഒന്നും അറിയില്ല, അറിയില്ല. അറിയാത്ത പറഞ്ഞിട്ട് കാര്യമില്ല.
ആര് വിജയിക്കാനാണ് ആര് വിജയിക്കാനാണ് ചാൻസ്? പറഞ്ഞോ.
വോട്ട് ജാസ്തി കിട്ടുന്നവർ ജയിക്കും.
കേട്ടില്ല.
വോട്ട് ജാസ്തി കിട്ടുന്ന ആൾക്കാർ ജയിക്കും.
വോട്ട് കൂടുതൽ കിട്ടുന്നവര്.